പ്രിയ കുഞ്ഞെ, നാം അറിയാതെ നമ്മുടെ ജീവിതത്തെ അടിമയാക്കി തീർക്കുന്ന, നാം അറിയാതെ നമ്മുടെ ചിന്തയെ തെറ്റിലേക്ക് നയിക്കുന്ന, അധർമ്മത്തിലേക്ക് നയിക്കുന്ന ഒരു ജഡമോഹ ചിന്തയിൽ അടിമയായി അധർമ്മത്തിൽ ജീവിക്കുന്ന ഒരു ലോകത്താണ് നാം വസിക്കുന്നത്. അപ്പൊ നാം അറിയാതെ നമ്മെ ഭരിക്കുന്നത് ആരാണ്? നാം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് പ്രവർത്തിക്കുവാൻ കഴിയുന്നത്? കാരണം നാം അനുവദിച്ചില്ല എങ്കിലും നാം എല്ലാവരും ഒരു അടിമയിലായിരിക്കുന്നു. പാപം എന്ന അടിമ, ആ പാപം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കിടക്കുന്നിടത്തോളം കാലം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ആഗ്രഹിക്കുന്ന ഒരു നന്മ ചെയ്യുവാൻ കഴിയത്തില്ല. അവൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല പ്രവൃത്തി ഒരു മനുഷ്യനിൽ നിന്നും ഉടലെടുക്കാൻ കഴിയത്തില്ല. അവൻ നല്ലത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, എന്നാൽ അവന് നന്മ ചെയ്യാൻ കഴിയുന്നില്ല. ആഗ്രഹമുണ്ട്, പക്ഷെ പ്രവർത്തിക്കുന്നതോ അധർമ്മത്തിന്റെ ശക്തികൾ. എന്റെ വീടിനകത്ത്, എന്റെ കുടുംബത്തിനകത്ത് വെളിച്ചമായ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്. എന്നാൽ ആഗ്രഹത്തിനനുസരിച്ച് വെളിച്ചത്തിന് പ്രവേശിക്കുവാൻ കഴിയുന്നില്ല. പ്രിയ കുഞ്ഞെ, ഒരു വിളക്ക് കത്തിയെങ്കിൽ മാത്രമേ ഒരു വീടിനകത്ത് പ്രകാശം കൊടുക്കാൻ കഴിയത്തുള്ളൂ.
നീ എന്ന വ്യക്തി നീയാകുന്ന വീടിനകത്ത് പ്രകാശം ജ്വലിക്കണമെങ്കിൽ, ഇരുളിന്റെ പ്രവൃത്തികൾ നിന്നെ വിട്ടു മാറണമെങ്കിൽ അതിനുള്ള ഏക വഴി, ഏക മാർഗം കർത്താവായ യേശു ക്രിസ്തുവാണ്. ദൈവത്തിന്റെ സൃഷ്ട ദൈവത്തിന്റെ സൃഷ്ടിയായ മനുഷ്യനെ വീണ്ടെടുക്കുവാൻ, മനുഷ്യനെ പ്രകാശമാക്കി തീർക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നിൽ വസിക്കുന്നവൻ വെളിച്ചത്തിൽ നടക്കുന്നു. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. അപ്പോൾ എന്താണ് കർത്താവ് അവർ പറയാൻ കാരണം? ഇരുളാകുന്ന വഴിയിലൂടെ നടക്കുന്നവന്റെ വഴി വഴി ഇരുളാകുന്നവന്റെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഈ ലോകത്തിൽ അവൻ നടക്കുമ്പോൾ ക്രിസ്തുവിനെ കണ്ടെത്തുന്നതുവരെയും അവൻ ഇരുളിലൂടെയാണ് നടക്കുന്നത്. കാരണം അവന്റെ ദർശനം ദൈവത്തിന്റെ ഇഷ്ടമല്ല, ലോകത്തിന്റെ ഇഷ്ടമാണ്. അവൻ നേടാൻ ആഗ്രഹിക്കുന്നതും നശിച്ചു പോകുന്ന ലോകത്തിൽ വലിയവനാകണം, ലോകത്തിൽ ശ്രേഷ്ഠനായി തീരണം. തനിക്കിഷ്ടമുള്ള രീതിയിൽ ലോകത്തിൽ തന്റെ ജഡത്തിൽ നിന്നും ഉയർന്നു വരുന്ന, ആ ഹൃദയത്തിൽ നിന്നും ഉയർന്നു വരുന്ന ചിന്തയ്ക്കനുസരിച്ച് ജീവിക്കണം. യഥാർത്ഥമായ ഒരു ലക്ഷ്യം ഒരു മനുഷ്യന് കണ്ടെത്താൻ കഴിയുന്നില്ല. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ യേശുക്രിസ്തു പറയുന്നിങ്ങനെയാണ്, ഞാൻ ലോകത്തിൽ വെളിച്ചമാകുന്നു. ആ വെളിച്ചമാകുന്ന ക്രിസ്തുവിനെ കണ്ടെത്തുന്നത് വരെയും ഞാൻ പറഞ്ഞല്ലോ, അവന് ഫലം കായ്ക്കാൻ കഴിയത്തില്ല. യഥാർത്ഥമായ വഴി അവന് കണ്ടെത്താൻ കഴിയത്തില്ല.
യഥാർത്ഥമായ ചിന്ത, ദൈവത്തിന്റെ ചിന്ത അവന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയത്തില്ല. കാരണം അവനിൽ വസിക്കുന്നത്, അവനെ ഭരിക്കുന്നത്, അവന്റെ ജീവിതത്തെ നടത്തുന്നത് പാപത്തിന്റെ അധികാരിയായ പിശാചാണ്. പാപം അവൻ ചെയ്യുവാൻ പാപമാണെന്നുള്ളൊരു ബോധ്യം അവനുണ്ടെങ്കിലും തെറ്റാണ് ഞാൻ ചെയ്യുന്നത് എന്ന ഒരു ബോധ്യമുണ്ടെങ്കിലും തെറ്റ് ചെയ്യുവാൻ, പാപ ലഹരി മോഹത്തിൽ ജീവിക്കുവാൻ ഇഷ്ടപ്പെടുന്നവൻ, അങ്ങനെ പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യ, നിന്റെ അന്ത്യം നിത്യമായ നരകമാണ്. നാം ഈ ശരീരത്തിലിരിക്കുമ്പോൾ നാം എടുക്കേണ്ട ചില പ്രമാണങ്ങൾ, ചില ഉത്തരവാദിത്തങ്ങൾ നാം എടുക്കേണ്ടതാണ്. ഒന്നാമത്, കർത്താവായ യേശു ക്രിസ്തുവാകുന്ന വെളിച്ചത്തിലേക്ക് നീ കടന്നു വരിക. ക്രിസ്തുവാകുന്ന വെളിച്ചത്തിൽ നീ കടന്നു വരുമ്പോൾ പിന്നെ നീ ഇരുളു ഇരുട്ടിലുള്ളവനല്ല. പിന്നെ നീ ഈ ലോകത്തിന്റെ അധികാരിക്ക് നിന്റെ അകത്തു പ്രവർത്തിക്കുവാൻ കഴിയത്തില്ല. കാരണം പാപത്തെ ജയിച്ചവൻ, മരണത്തെ ജയിച്ചവൻ, മരണത്തിന്റെ അധികാരിയായ പിശാചിനെ കാൽവരിയിൽ തോൽപ്പിച്ചവൻ, അവന്റെ പേര് കർത്താവായ യേശു ക്രിസ്തു ആകുന്നു. മനുഷ്യരുടെ പാപങ്ങൾക്ക് പാപങ്ങളിൽ നിന്നും വിടുവിക്കേണ്ടതിന് ദൂതൻ പറയുക, നീ അവന് യേശു എന്ന് പേരിടണം. അപ്പൊ യേശു ക്രിസ്തു വന്നത് മാനവരാശികളുടെ പാപങ്ങൾക്ക് നിന്നും മനുഷ്യന് മോചനം കൊടുക്കുവാൻ വേണ്ടിയാണ്. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, ഇരുളിലിരിക്കുന്നവന് വെളിച്ചം കൊടുക്കുവാൻ, അടിമയായിരിക്കുന്നവന് സ്വാതന്ത്ര്യം കൊടുക്കുവാൻ ഈ താണ ലോകത്തേക്ക് പിതാവായ ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിനെ ക്രിസ്തുവിനേക്കാൾ ഉപരി മനുഷ്യനെ സ്നേഹിക്കുവാനിടയായി. ഒരു കുറ്റവും ചെയ്യാത്തവനെ ക്രൂശിക്കുവാൻ വിധിച്ചു. കാരണം നാം അനുഭവിക്കേണ്ട മരണത്തെ, നാം അനുഭവിക്കേണ്ട പാപത്തിന്റെ ശിക്ഷയെ യേശുക്രിസ്തുവിന്റെ മേൽ സ്വർഗീയ പിതാവ് ചുമത്തുവാനിടയായി. നാം നിത്യമായ നരകത്തിൽ അധർമ്മത്തിൽ അടയ്ക്കപ്പെട്ട് നശിച്ചു പോകാതിരിക്കേണ്ടതിന് ആ നാശകൂപത്തിലേക്ക് തന്റെ മാറിലിരുന്ന തന്റെ പുത്രനായ ക്രിസ്തുവിനെ നമുക്ക് വേണ്ടി ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ അവിടെ ഇങ്ങനെ പറയുന്നു, അവനിൽ ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല. കുറ്റം കാണാത്തവനെ കുറ്റക്കാരനായി വിധിച്ചു. കാരണം നാം അനുഭവിച്ച കുറ്റങ്ങൾ, നാം അനുഭവിച്ച പാപത്തെ മുഴുവനും ക്രിസ്തുവിന്റെ മേൽ ശിക്ഷയ്ക്ക് വിധിക്കുവാനിടയായി.